ഷാന ദോശ എടുക്ക്. എന്റെ മകൻ വന്നല്ലോ. അപ്പോ ആ പപ്പായ തരുമല്ലോ പൊന്നെ. ആ പപ്പായ ആ ആ മതി. ആ എന്റെ മകന് പപ്പായ തരേടാ. ഷഹന്റെ അടുത്ത് പോണ്ടാട്ടാ. അമ്മന്റെ കുട്ടിയല്ലേ, അമ്മന്റെ കുട്ടിയല്ലേ. ഷഹന് കൈകാട്ട് ഒരു കൊത്തു കൊടുക്കടാ. എന്റെ അമ്മയാണ്. അപ്പോ തൊറ്റു മണിയല്ലേ ഇങ്ങനെ തൊറ്റു മണിയാണ് വണ്ടിയിലിച്ച് അവിടെ ഇരുന്നോട്ടാ. അപ്പോ അപ്പോ ഓന്റെ ഓന്റെ ഓ കയ്യിലിരുന്ന് മതിയായിട്ടില്ല കുട്ടിക്ക്. ആ മിയോ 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 കഴിക്കോ ഷഹന? മിയോ. ആ അപ്പോ കുട്ടപ്പൻ പോയില്ലേ? കുട്ടപ്പനെ കാണാനില്ലടാ. കുട്ടപ്പൻ എന്ത് സംഭവിച്ചോന്നറിയില്ല. ഞാൻ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, ആരും കണ്ടവരില്ല. കുട്ടപ്പനെ കാണാനില്ല. ഒരു കുട്ടപ്പൻ വണ്ടി ഇടിച്ച് മരിച്ചു, ഒരു കുട്ടപ്പനെ കാണാനില്ല. ഇനിയിപ്പോ എന്ത് സംഭവിച്ചു? ഇനി നായ്ക്കളെ കൊണ്ടുവന്ന കുട്ടപ്പൻ. അപ്പോ അപ്പോ ഷഹന്റെ കയ്യിലിരുന്നിട്ട് പപ്പായ കഴിക്കുള്ളൂ. നാറി അപ്പൊ കണ്ടവനെ അപ്പ വിളിച്ചോ ട്ടാ. തിന്നാൻ തന്നെ നമ്മളെ വേണ്ടല്ലോ. ഇങ്ങനെയാണ് പറക്കുക അവൻ. ഇതാ പറഞ്ഞാ ഷഹന്റെ മേലെ ഇരുന്നിട്ട് കയ്യിൽ നിന്ന് പപ്പായ തിന്ന. എന്താ ചെക്കന്റെ നിന്റെ ഈ വിരലിട്ട് നേരെ വെക്കി കറക്റ്റായിട്ട്. ഇങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുന്നത് എന്നാണ്.
പപ്പായ കഴിച്ചാ?
ഷഹന തുണിയും കൊണ്ട് തിരുമ്പാൻ പോയിട്ടുണ്ടേ. നീ ഇവിടെ നിന്നാ മതി കേട്ടാ, പിന്നാലെ പോണ്ട. ഷഹന പാലടിച്ച് വെച്ചിട്ടുണ്ടാ? ആടക്കി. പൊക്കോ.
കുക്കുവിന്റെ പിന്നാലെ പോണ പോലെ പോകാൻ തുടങ്ങി. എവിടെ ഷാഹനെ കാണാനില്ലല്ലോ. എവിടെ ഷാന? അവിടെ ഇരുന്നോട്ടാ. ജനലിക്ക് ഇങ്ങനെ പറക്കണേ ചെറുത്. അപ്പോ ജനല് നിന്റെ അടുത്തേക്ക് ജനൽ അടച്ചിരിക്കല്ലേ, വരാൻ തരൂല്ലാണ്ട്. ഷഹന വാഷിംഗ് മെഷീനിൽ തുണിയിടുകയാണ് കണ്ടാ. അപ്പൊ ഇവൻ അങ്ങോട്ട് പോകാൻ പറ്റാണ്ട് അവൻ അപ്പോന്ന്. ബാ കാണിച്ചു തരാം. ബാ ബാ കാണിച്ചു തരാം. ബാ ബാ മകൻ മാറ്. നീ അവിടെ എന്താ ചെയ്യണ ചോദിക്കുന്നത്? കുക്കു പ്രാന്തം പോയി ഇപ്പൊ ഷാഹന്റെ അടുത്താണ്. ഷഹന ഇട്ട് കഴിഞ്ഞാ അവനെ എന്തിനു കൊറ്റ വന്ന്, എന്തിനു കൊറ്റ വന്ന്, എന്തിനാ കൊറ്റ വന്ന്? ഓ എങ്ങനെയാ പ്രേതം വരിക? എങ്ങനെ പ്രേതം വരിക? അമ്മ എന്തിനാ എന്റെ കൊറ്റിന അമ്മനെ? അമ്മനെ എന്തിനാ എന്റെ കൊറ്റിന്? ശങ്കോ അമ്മ ശങ്ക കുട്ടിയല്ലേടി, അമ്മ തങ്ക കുട്ടിയല്ലേടി. വാ വാ. അമ്മോ കടിക്കോ? കൈ കാട്ട്, കാട്ട് കൈ കാട്ട്, കൈ കാട്ട, കൈ കാട്ടറ, കൈ കാട്ടറ, കൈ കാട്ടറ, കൈ കാട്ടറ. കടിക്കോടാ നീ, ഇനി കടിക്കോ? കടിക്കോടാ മാറി, കടിക്കോടാ, കടിക്കോടാ. ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ. കടിക്കോടാ നീ, കടിക്കോ? ചെക്കനാ എന്താ? ബാ ദേ പോക, ബാ വാട മോനെ, ബാ എന്റെ മകൻ ബാ, വാട ചോത്തെ. പോ പെണ്ണ് ചിമ്പിട്ടിട്ട് വരും ട്ടാ. വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ട് വരും ട്ടാ. പൂച്ച വരും, അതാ കോഴി. അപ്പോ ഷഹന്റെ പിന്നാലെ കൂടിയിരിക്കുന്നു ഇപ്പൊ അവൻ. എന്തിനാ നീ ഷഹന്റെ കൂടെ കൂടിയിരിക്കണേ? കൊഞ്ചിന് ആൾക്കാരുടെ കൂടെ തന്നെ കൂടുള്ളൂ. ആ ഇപ്പൊ വരും.
കോഴി, കോഴിനാട്ട് കോഴി. ആ, പോ കോഴി. ആ ആ, നീ എന്ത് പിറു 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 പറയുന്നേ? ഏ, ഷഹന്റെ അടുത്ത് കാവിൽ നിക്കാണ്. ഷഹനെ വാലടിച്ച് വെച്ചുല്ലേ? അതാണ് സംഭവം. അപ്പോ പോട്ടെടി.
അവ ഉള്ളിൽ വന്ന് എനിക്ക് പിടിക്കാൻ കിട്ടില്ല അവനെ.
ആ, നിന്നെ ആരെന്ത് ചെയ്തടാ? നിന്നെ ആരെന്ത് ചെയ്ത് കള്ളക്കരച്ചിൽ കരയണേ? എന്തിനു കള്ളക്കരച്ചിൽ കരയണേ? അబ్బോ, എന്തിനു കള്ളക്കരച്ചിൽ കരയണേ? ഹാ, ഏ, ഇല്ലടാ ഇല്ലടാ ഇല്ലടാ. പോ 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 പോ. ഓടി പറന്നിട്ട് വരുന്നു ഷാന എന്നെ കൊത്തേ.
ഉം.
ദാ ദാ വടി, നിന്നെ തല്ലണ വടി കണ്ടാ?
എന്തിനാണ് എന്തും മതി ചെയ്ത അവനെ?
ആ,
എന്താ ചെയ്തേ?
അപ്പോ ആ നിന്റെ ഇറക്കി വിട്ടില്ലേ ഞാൻ വടിയെടുത്തിട്ട്?
ആ,
അതൊക്കെ ദേഷ്യം മാറിയിട്ടില്ല അവന്. അവൻ സ്കെച്ചിട്ട് വെച്ചിരിക്കാണ്. പിറു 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 പറയന്നെ.
അമ്മയാണ് പുറ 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 പറയണ കുട്ടീൻ്റെ അടുത്ത്. എന്നമ്മ
ആ, നമ്മുടെ സ്വത്താണോ വരുമ്പതാ പോ. അപ്പൊ അവന്റെ മകന്ന് നമ്മുടെ സ്വത്താണോ? നമ്മുടെ സ്വത്താണത്. എന്താടി ചോദിക്കും ലാസ്റ്റ്. ആ, അമ്മയുടെ മകനാ,
എന്റെ ഇത്ര നേരം സ്നേഹിക്കാൻ കുട്ടിക്ക് സമയം കിട്ടിയില്ല.
അമ്മയുടെ മകനാ.
അപ്പോഴാണ് അമ്മ പോവല്ലേ ഡ്രസ് മാറ്റിയിട്ട് അവിടേക്ക്
ആ, അമ്മയുടെ മകനാ. അമ്മ ഇപ്പൊ വരാട്ടോ, നമ്മടെ പോയിട്ട് വരാട്ടോ.
കുട്ടിനെ കൂട്ടാണ്ട് പോണ.
എന്താണ്? അപ്പോ അൻ്റെ ഒരു പെണ്ണി, എൻ്റെ ഒരു പെണ്ണി, എൻ്റെ ഒരു പെണ്ണി, അങ്ങനെ മകനാണ് അങ്ങനെ. എന്താണ്? കാക്കേ കാക്കേ കൂടെ വിടെ ഒരു പാട്ട് പാട്. അതാ പൂച്ച, പൂച്ച കത്തുന്നു അവിടെ. പൂച്ച എങ്ങനെ പൂച്ച കത്തുക? എങ്ങനെ പൂച്ച കത്തുക? ഏ? മിയാവ്, മിയാവ്. അത് കാടൻ പൂച്ച. എന്താ കാടൻ പൂച്ച? അപ്പോ ഇത് കാടൻ പൂച്ച. ആ മോ ഇല്ലല്ല.
മിയോ മിയോ പൂച്ച. കുട്ടപ്പ എവിടെ? കുട്ടപ്പൻ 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 പോയില്ലമ്മാ, കാണാനേ ഇല്ലല്ലോടാ. വരുന്ന
ഇറങ്ങ്, അവിടെ കേറ്.
ഇറങ്ങിയല്ലോ, ഇറങ്ങിയല്ലോ. വെയിലുണ്ടാ? അമ്മോ,
ഇത് പിടിക്ക്.
ഞാൻ പോണപ്പോ അതാ വെയിൽ കൊള്ളാൻ വയ്യാന്ന്. നോക്ക്, പൂച്ച വരും.
എന്താ കാണിക്കണേ രണ്ടുപേരും കൂടി?
എന്ത് സംഭവം? അമ്മനൊക്കെ ഉണ്ടോ? വാ. ആനയാണിത്. അമ്മനെ കണ്ടു. എവിടെ പോയി? ചോദിക്കേ, എവിടെ പോയി ചോദിക്കുമ്പോ എങ്ങനെ ചോദിക്കറിയോ?
എവിടെ? അമ്മ എവിടെ പോയിമാ? എവിടെ പോയിമാ?
നമുക്ക് നൂൽ പൊറോട്ട ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാം. നൂൽ പൊറോട്ട ഉണ്ടാക്കാം, ചിക്കൻ കറി. ഉഷാറിന് ചിക്കൻ കറി വെക്കുക, ഞാൻ നൂൽ പൊറോട്ട ഉണ്ടാക്കുക കേട്ടാ.
ആ. ഓ.
ഇത് ആനേനേത്, ഇത് ആനേനേത് വന്നിക്കുന്നു, ഇത് ആന വന്നിക്കുന്നു. അതിന്റെ എന്താണ്? മടിയുടെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും കണ്ടാ.
ഇതെന്റെയാണ് കാണിക്കണേ രണ്ടുപേരും കൂടി?
ഹലോ, അണ്ണാണ് ഹലോ പറയാത്തത്. നമ്മുടെ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റിയാലോ? എന്താണെങ്കിൽ
എങ്ങനെ?
മാറ്റണ ഇല്ലേ?
എങ്ങനെ മാറ്റണേ?
വെട്ടിയിട്ട് യൂക്കെട്ട് പോലെ വെട്ടിയിട്ട് ഇത്തിരി നീളം കുറച്ചിട്ട് മിന്നു വെട്ടിയിട്ടില്ലേ ഫ്രണ്ടിലൊക്കെ, അതുപോലെ വെട്ടിത്തരാട്ടാ.
ആ, അങ്ങനെ.
ബ്യൂട്ടി പാർലർ പോയി ചെയ്താലോ? അതാ നല്ലത്.